വയനാട് ഫണ്ട് തട്ടിപ്പ് വാർത്ത ചൂണ്ടിക്കാട്ടിയ നേതാക്കൾക്കെതിരെ പ്രതികാര നടപടിയുമായി യൂത്ത് കോൺഗ്രസ്. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വിഷ്ണു SP ഉൾപ്പെടെയുള്ളവരെയാണ് സസ്പെൻഡ് ചെയ്തത്. പരാതി പുറത്തുവന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രകോപിപ്പിച്ചിരുന്നു. നൃപൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നൃപൻ, നമുക്കറിയാം വയനാട്ടിലെ യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ട് തട്ടിപ്പ് കൈരളി ന്യൂസാണ് പുറത്തേക്ക് എത്തിച്ചത്. ഈ പരാതി പുറത്തു വന്നത് മുതൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അത് വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചിരുന്നു. നിലവിൽ ഈ ഫണ്ട് തട്ടിപ്പ്, ഈ ക്രമക്കേട് ചോദ്യം ചെയ്ത നേതാക്കൾക്കെതിരെയാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതികാര നടപടി എന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും ആര്യ, നേരത്തെ തന്നെ ഈ ബിരിയാണി ചലഞ്ച് നടത്തി പിരിവ് നടത്തുന്നു. ആ പിരിവ് നടത്തിയ തുക പല വഴിക്ക് പോകുന്നു. ഫണ്ട് സമാഹരണം നടക്കുന്നില്ല. 30 വീടുകൾ വച്ചു കൊടുക്കുമെന്നായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ദുരന്ത ഭൂമിയിൽ നിന്ന് പ്രഖ്യാപിച്ചത്. അവസാനം വലിയ തരത്തിലുള്ള വാർത്തകൾ കൈരളി ന്യൂസാണ് ഇത് സംബന്ധിച്ച നിരവധി രേഖകൾ പുറത്തു കൊണ്ടുവന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് വെറും 88 ലക്ഷം രൂപയെ പിരിഞ്ഞു കിട്ടിയുള്ളൂ എന്നതാണ്. ആ പറഞ്ഞ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കാര്യം ന്യായമല്ല. പല നിയോജക മണ്ഡലം കമ്മിറ്റികളിൽ നിന്നും വ്യാപകമായി പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. കാട്ടാക്കട നിയോജക മണ്ഡലം തന്നെ 1200 ബിരിയാണികൾ വിറ്റു എന്നും അത് സംബന്ധിച്ച കണക്കുകൾ, ഈ കണക്കുകൾ അവരുടെ കൈവശമുണ്ട് എന്നും എന്നാൽ അത് സംസ്ഥാന കമ്മിറ്റിക്ക് ഈ ഫണ്ടിലേക്ക് അടച്ചിട്ടില്ല എന്ന വിവരമാണ് അത് പരാതിയായി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനും നിയോജക മണ്ഡലം ഭാരവാഹികൾ ഒപ്പിട്ട പരാതി നൽകിയത്. ആ പരാതി കൈരളി ന്യൂസാണ് പുറത്തുവിട്ടത്. ഇപ്പോൾ ഈ പരാതി നൽകിയ നേതാക്കൾക്കെതിരെയാണ് നടപടിയെടുത്തിട്ടുള്ളത്. ഈ പരാതി ദൃശ്യമാധ്യമങ്ങൾക്ക് നൽകുകയും സംഘടനയെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്തു എന്നതാണ് പരാതിയിൽ പറയുന്നത്. നിയോജകമണ്ഡലം പ്രസിഡന്റ്, കാട്ടാക്കട നിയോജകമണ്ഡലം പ്രസിഡന്റ് ഡാനിയൽ ഈ പണം പിരിച്ചെടുത്തതല്ലാതെ അടച്ചില്ല എന്നതായിരുന്നു. അത് അയാൾക്കെതിരെ നടപടിയില്ല. മറിച്ച് ഈ വാർത്ത പുറത്തു വന്നു, അത് സംഘടനയെ അപകീർത്തിപ്പെടുത്തി, ദൃശ്യമാധ്യമങ്ങളിൽ വാർത്ത ചോർത്തു നൽകി എന്നിവയാണ് അവരിൽ ആരോപിക്കപ്പെട്ടിട്ടുള്ള കുറ്റം. വിഷ്ണു SP ജില്ലാ സെക്രട്ടറി, ഒപ്പം തന്നെ ശ്യാംലാൽ നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി, ജയേഷ് റോയ് മണ്ഡലം പ്രസിഡന്റ് മാറനല്ലൂർ, അരുൺ ജി മണ്ഡലം പ്രസിഡന്റ് വിളവൂർക്കൽ, ഇവർക്കെതിരെയാണ് നടപടിയെടുത്തിട്ടുള്ളത്. നടപടിക്ക് കാരണമായി പറയുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ പരാതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കമ്മിറ്റി നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാർ ഉന്നയിച്ച പരാതി കെട്ടിച്ചമച്ചതാണെന്നും നിയോജകമണ്ഡലം പ്രസിഡന്റിനെ പൊതുസമൂഹത്തിൽ അപമാനിക്കാനായി ദൃശ്യമാധ്യമങ്ങൾക്ക് വാർത്ത നൽകി സംഘടനയ്ക്ക് അപമതിപ്പുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി എന്ന് ബോധ്യപ്പെട്ടതിനാൽ താഴെ പറയുന്ന ഭാരവാഹികളെ തൽസ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു എന്നതാണ്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അബ്ദുൾ റഷീദ്, ചൈത്ര തമ്പൻ, പവിജ എന്നിവരാണ് അന്വേഷണ കമ്മീഷനായി നിയോഗിച്ചിരുന്നത്. ഇവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ജനറൽ സെക്രട്ടറി ജോമോൻ ജോസാണ് നടപടിയുടെ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അന്ന് നമ്മൾ kairali news പുറത്തുവിട്ട ആ രേഖകളുണ്ടായിരുന്നു. ആ രേഖയിൽ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ പരാതിയിൽ ആ മണ്ഡലം കമ്മിറ്റി ബിരിയാണി ചലഞ്ച് നടത്തുന്നു. ഒരു ബിരിയാണിക്ക് 120 രൂപ വെച്ച് പിരിച്ചെടുത്തു. പലയിടത്തും ബിരിയാണി ചലഞ്ചല്ലാതെ പായസ ചലഞ്ച് മറ്റ് പല പരിപാടികളും മണ്ഡലാടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടത്തി. പക്ഷേ ആ പിരിവിൻ്റെ കാശൊന്നും വന്നില്ല. അത് അടച്ചത് വെറും 10,000 രൂപ. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്താ സമ്മേളനത്തിൽ പത്തനംതിട്ടയിൽ പറയുമ്പോൾ അക്കൗണ്ടിലേക്ക് വന്ന തുകയുടെ കണക്ക് 88 ലക്ഷം രൂപയായിരുന്നു. അന്ന് കാട്ടാക്കട നിയോജക മണ്ഡലം കമ്മിറ്റി നൽകിയിരുന്നത് വെറും 10,000 രൂപ താഴെയായിരുന്നു. പക്ഷേ പിരിച്ചു കിട്ടി അടയ്ക്കേണ്ട തുക വളരെ വലിയ എമൗണ്ടായിരുന്നു. പക്ഷേ ആ തുക അടച്ചില്ല. അത് സംബന്ധിച്ച വിശദാംശങ്ങളാണ് kairali news അന്ന് പുറത്തുവിട്ടത്.
ശരി, ഈ ബിരിയാണി ചലഞ്ചിൽ ക്രമക്കേട് നടന്നു എന്നായിരുന്നു പരാതി. എന്നാൽ ഈ പരാതി കെട്ടിച്ചമച്ചതാണെന്നും മറിച്ച് ഈ പരാതി ഉന്നയിച്ചവർക്കെതിരെയായിരുന്നു ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതികാര നടപടി വന്നിരിക്കുന്നത്.
ആര്യ, തീർച്ചയായും അത് തന്നെ നമുക്ക് കണക്കാക്കേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ കാട്ടാക്കട നിയോജക മണ്ഡല കമ്മിറ്റി നൽകിയൊരു പരാതിയുണ്ട്. ആ പരാതി KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനും ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനുമാണ് നൽകിയത്. ആ പരാതിയിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആ പരാതിയുടെ പൂർണ്ണരൂപം ഈ അവസരത്തിൽ വായിക്കാത്തതാണ്. പരാതിയുടെ പകർപ്പ് നമ്മളിപ്പോൾ വിഷ്വലിൽ കാണിക്കുന്നുണ്ട്. അതായത് 1200 ബിരിയാണി 120 രൂപ വച്ച് അവിടെ വിറ്റഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കണക്കുകൾ അവരുടെ കൈവശമുണ്ട്. അതിൽ ആ പണം അവിടുത്തെ നിയോജക മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ഡാനിയേൽ സംസ്ഥാന കമ്മിറ്റിക്ക് അടച്ചിട്ടില്ല. അങ്ങനെ അടയ്ക്കേണ്ടതാണെങ്കിൽ പിരിഞ്ഞു കിട്ടിയ തുക അടച്ചാൽ ആ ചിലവ്, അതായത് ബിരിയാണി ഉണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുക്കളെല്ലാം വാങ്ങിയത് സ്പോൺസർഷിപ്പായി വ്യാപാരി വ്യവസായികളിൽ നിന്ന് ഓരോ സാധന ഉൽപ്പന്നങ്ങൾ കളക്ട് ചെയ്യുകയായിരുന്നു. അത് പാചകം ചെയ്യാൻ ചെയ്ത തൊഴിലാളികൾക്ക് കൊടുക്കുന്ന കൂലി ഒഴിച്ച് ബാക്കിയെല്ലാം ആ തുക സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിക്കേണ്ടതാണ്. 1,44,000 രൂപ അങ്ങനെയാണെങ്കിൽ കളക്ട് ചെയ്ത് കിട്ടണം. പക്ഷേ 10,000-ന് താഴെ രൂപയാണ് ഡാനിയേൽ സംസ്ഥാന കമ്മിറ്റിക്ക് അടച്ചിട്ടുള്ളത്. അതിൽ പണത്തിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നതാണ് അവിടുത്തെ ഒപ്പിട്ട യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ തന്നെ പരാതിയിൽ പറയുന്നത്. ആ പരാതിയെ സംബന്ധിച്ച് അന്വേഷിക്കാതെ ആ പരാതി നൽകുകയും ആ പരാതി മാധ്യമങ്ങളിൽ ചോർത്തി നൽകി അത് സംഘടനയെ അപകീർത്തിപ്പെടുത്തി, അത് അങ്ങനെയാണ് ഈ വാർത്തകൾ പുറത്തു വന്നത്, സംഘടനയ്ക്ക് നാണക്കേടുണ്ടായി എന്ന തരത്തിലാണ് അവർക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ നടപടി ചെയ്തിട്ടുള്ളത്. വിഷ്ണു SP ജില്ലാ സെക്രട്ടറിയാണ്. അദ്ദേഹം നിരവധി തവണ ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്. പ്രധാനപ്പെട്ട സമരങ്ങളിലൊക്കെ പങ്കെടുത്ത് ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള യൂത്ത് കോൺഗ്രസ് നേതാവാണ്. മറ്റത് ജയേഷ് റോയ് എന്ന് പറയുന്ന മണ്ഡലം പ്രസിഡന്റ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെ സെക്രട്ടേറിയറ്റ് സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഷ്ഠിച്ച ആളാണ്. ശ്യാമടക്കം ഈ സംഘടനാ വിഷയങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും പലതരത്തിലുള്ള തിരുത്തലിന് കമ്മിറ്റികളിൽ തൻ്റെ അഭിപ്രായം പറയുകയും ചെയ്യുന്ന ശക്തമായ നിലപാടുള്ള ആളാണ്. അത്തരം ആൾക്കാരെ ഒരു വിഭാഗം നേതാക്കളെ തെരഞ്ഞു പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ അപകീർത്തിപ്പെടുത്തുന്ന, അതായത് യൂത്ത് കോൺഗ്രസിൽ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വന്നു, അത് പുറത്ത് പറഞ്ഞു, അത് പുറത്ത് വന്നു, ആ ദൃശ്യമാധ്യമങ്ങളിൽ പുറത്ത് വന്നത് സംഘടനയ്ക്ക് അപമതിപ്പായി. മറിച്ച് 30 വീടുകൾ വച്ചു കൊടുക്കാമെന്നുള്ള വാഗ്ദാനം പാലിക്കുകയും വാഗ്ദാനം നൽകുകയും അത് പാലിക്കാതിരിക്കുകയും എന്നാൽ അതിനുവേണ്ടി പണപ്പിരിവുകൾ നടത്തിയ പണം എവിടെ പോയെന്ന് കണ്ടെത്താതിരിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ അവർക്കെതിരെ നടപടിയില്ല. തങ്ങളെയും യൂത്ത് കോൺഗ്രസിനെയും രാഹുൽ മാങ്കൂട്ടത്തിന് നാണക്കേടുണ്ടാക്കിയ വാർത്ത പുറത്തു വന്നതിനെതിരെയാണ് ഇവർക്കെതിരെ നടപടിയെടുത്തിട്ടുള്ളത്. ആര്യ,
അതായത് KPCC അധ്യക്ഷനും രാഹുൽ മാങ്കൂട്ടത്തിലുമായിരുന്നു ഇത്തരത്തിൽ പരാതി നൽകിയത്. പരാതിയിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ദൃശ്യമാധ്യമങ്ങളിലടക്കം വാർത്ത നൽകി സംഘടനയെ അപമാനിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ ജില്ലാ നേതാക്കൾക്കെതിരെ അടക്കം ഈ സസ്പെൻഷൻ നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും ആര്യ, അത് തന്നെയാണ് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, അതിലൊരു അന്വേഷണ കമ്മീഷനെ വെച്ചു. അന്വേഷണ കമ്മീഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അബ്ദുൾ റഷീദ്, ചൈത്ര തമ്പാൻ, പവിജ എന്നിവരാണ് അതിൻ്റെ അന്വേഷണ കമ്മീഷൻ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൻ്റെ സംഘടന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറിയായ ജോമോൻ ജോസഫാണ് ഇതിൻ്റെ നടപടി ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നടപടിയിലാണ് പറയുന്നത്, ഈ സംഘടനയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ അപമതിപ്പുണ്ടാകുന്ന പ്രവർത്തനങ്ങൾക്ക് ഇവർ നേതൃത്വം നൽകി, ദൃശ്യമാധ്യമങ്ങൾക്ക് വാർത്ത നൽകി. മാത്രമല്ല പരാതി കെട്ടിച്ചമച്ചതാണ്. ആ കെട്ടിച്ചമച്ചത് അവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ കാട്ടാക്കട നിയോജക മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള ഡാനിയലിനെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് ഈ വാർത്ത പുറത്തു വന്നത്? അത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷന് നിയോജക മണ്ഡലം ഭാരവാഹികൾ പരാതി നൽകുന്നു. മാത്രമല്ല KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിനും ഇത്തരത്തിലൊരു പരാതി നൽകുന്നു. ആ പരാതിയുടെ പകർപ്പാണ് kairali news ആദ്യം പുറത്തുവിടുന്നത്. മറ്റ് മാധ്യമങ്ങളും സമാനമായ പരാതി രണ്ടാമത് പുറത്തുവിട്ടു. അത് സമൂഹത്തിൽ വലിയ ചർച്ചയായി. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷന് പലതവണ മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ടി വന്നു. 88 ലക്ഷം രൂപ മാത്രമേ പിരിഞ്ഞു കിട്ടിയുള്ളൂ. ബാക്കി അക്കൗണ്ട് വഴി വന്ന പണം എവിടെയാണ്? ഇപ്പോഴും 30 വീടുകൾ നിർമ്മിക്കാനുള്ള പണം കണ്ടെത്തിയിട്ടില്ല. അതിനുവേണ്ടി വസ്തു ഭൂമി കണ്ടെത്തിയിട്ടില്ല. ഒരു വർഷം ഈ വയനാട് ചൂരൽമല ദുരന്തം കഴിഞ്ഞു. DYFI 100 വീടുകൾ, അതായത് 25 വീടുകൾ വാഗ്ദാനം ചെയ്ത ശേഷം 100 വീടുകൾക്കുള്ള 20 കോടി രൂപ സംസ്ഥാന സർക്കാർ നൽകി. സംസ്ഥാന സർക്കാർ അവിടുത്തെ വീട് നിർമ്മാണത്തിൻ്റെ പ്രവർത്തനം, ടൗൺഷിപ്പിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയി. ഇപ്പോഴും യൂത്ത് കോൺഗ്രസിന് മറുപടിയില്ല. അങ്ങനെ സമൂഹത്തിൽ പ്രതിരോധത്തിലായ യൂത്ത് കോൺഗ്രസ് സംബന്ധിച്ച് ആഭ്യന്തരമായി ഉണ്ടായൊരു പരാതി ദൃശ്യമാധ്യമങ്ങൾക്ക് ലഭിച്ചു. അത് പരാതി കെട്ടിച്ചമച്ചതാണ്. ആ പരാതിക്ക് കാരണമായ അവർക്കെതിരെയാണ് നടപടിയെടുത്തിട്ടുള്ളത്. എന്നാൽ പരാതിയിൽ പറയുന്ന നിയോജകമണ്ഡലം പ്രസിഡന്റ് ഡാനിയലിനെതിരെ ഒരു തരത്തിലുള്ള നടപടിയില്ല. പരാതി സംബന്ധിച്ച് 1200 ബിരിയാണി വിറ്റഴിച്ചോ, ആ തുക എവിടെ പോയി എന്നെ സംബന്ധിച്ച് ഒരു അന്വേഷണവും സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നതുകൂടി ഏറെ ഖേദകരമാണ്. ആര്യ.
ശരി, വയനാട് ഫണ്ട് തട്ടിപ്പ് വാർത്ത ചൂണ്ടിക്കാട്ടിയ നേതാക്കൾക്കെതിരെ പ്രതികാര നടപടിയുമായി യൂത്ത് കോൺഗ്രസ്. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വിഷ്ണു SP ഉൾപ്പെടെയുള്ളവരെയാണ് സസ്പെൻഡ് ചെയ്തത്. പരാതി പുറത്തു വന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രകോപിപ്പിച്ചത്. നൃപനാണ് വിവരങ്ങൾ നൽകിയത്.